10-15 കൊല്ലം മുമ്പ് നമ്മൾ ഏതൊരു ഉപകരണം വാങ്ങിയാലും അതിൻ്റെ പുറകിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ടാവും മെയ്ഡ് ഇൻ ചൈന. ഈ മെയ്ഡ് ഇൻ ചൈന കണ്ട് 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 മടുത്തു അല്ലേ? മേക്കിംഗ് ഇന്ത്യ പദ്ധതി 2014-ന് ശേഷം മോദി സർക്കാർ പ്രഖ്യാപിക്കുകയും തുടർച്ചയായിട്ട് ആത്മനിർഭർ ഭാരത് എന്ന് പറയുന്ന ഒരു വലിയ പദ്ധതിക്ക് തുടക്കമിടുകയും ചെയ്യുന്നു. അതിനുശേഷം ഒരുപാട് പ്രോഡക്റ്റുകൾ ഇന്ത്യയിൽ നിന്ന് കൂടുതലായി ഉണ്ടാവാൻ തുടങ്ങി. നേരത്തെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, പക്ഷെ എന്നാലും ഇപ്പോൾ ഇന്ത്യൻ ബ്രാൻഡുകളിൽ ക്രമാതീതമായ വർധന ഉണ്ടാവുന്നു. അങ്ങനെ മെയ്ഡ് ഇൻ ചൈന എന്ന് കണ്ടിരുന്ന സ്ഥാനത്ത് made in India, making India എന്നൊക്കെ നമ്മൾ ഇന്ന് സാധാരണ രീതിയിൽ കാണാൻ തുടങ്ങി. അതിൻ്റെ ഒരു മാറ്റം ഇന്ന് നമ്മുടെ വിപണിയിൽ പ്രകടമാണ്. ഇന്ത്യയുടെ ഇലക്ട്രോണിക്സ് കയറ്റുമതി രംഗത്ത് വലിയ വളർച്ച നമുക്ക് കൈവരിക്കാൻ സാധിച്ചു എന്നാണ് ഇപ്പോൾ ഏറ്റവും പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ജൂൺ മാസത്തിൽ മാത്രം 16.9% വർധനവ് ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി രംഗത്ത് ഉണ്ടായി എന്നാണ് നമ്മുടെ വാണിജ്യ മന്ത്രാലയം, വ്യവസായ വാണിജ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ പറയുന്നത്. കഴിഞ്ഞ മാസം വരെ മാത്രം ഏകദേശം $3 ബില്യൺ ഉൽപ്പന്നങ്ങളാണ് ഇന്ത്യ കയറ്റുമതി ചെയ്തത്. കഴിഞ്ഞ വർഷം ജൂണിൽ ഇത് 2.5 ബില്യണിൽ താഴെയായിരുന്നു. അതേ സ്ഥാനത്ത് അതിപ്പോൾ 3 ബില്യൺ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഏപ്രിലിൽ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ കയറ്റുമതി 25.8% വർദ്ധിച്ചു. 2023 ഏപ്രിലിൽ 2.1 ബില്യൺ ഡോളറിൽ നിന്ന് ഏകദേശം 2.65 ബില്യൺ ഡോളറിലേക്ക് ഇത് വർദ്ധിച്ചു. മൊബൈൽ ഫോണുകളുടെ കയറ്റുമതിയും ഇന്ത്യയിൽ വളരെയധികം വർദ്ധിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 10 വർഷത്തിനിടെ ഇലക്ട്രോണിക്സ് കയറ്റുമതി രംഗം അത്ഭുതകരമായ വളർച്ച കൈവരിച്ചിട്ടുണ്ട്. വരുന്ന 5 വർഷത്തിനിടെ ഉൽപാദനം $250 ബില്യൺ എത്തുമെന്നാണ് അനുമാനിക്കുന്നത്. ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിലുള്ള ഈ വർധനവ് ഇന്ത്യക്ക് ശുഭ സൂചനയായിട്ട് കാണാം. എന്ന് വെച്ചാൽ ചൈനയുടെയും ജപ്പാന്റെയും ജർമ്മനിയുടെയും ഒക്കെ കുത്തകയായിരുന്ന ഇലക്ട്രോണിക് നിർമ്മാണ രംഗത്തേക്ക്, അമേരിക്കയുടെ കുത്തകയായിരുന്ന ഇലക്ട്രോണിക് ഉൽപാദന രംഗത്തേക്ക് ഇന്ത്യ കാലെടുത്ത് വയ്ക്കുകയാണ്. അതും വളരെ ശക്തമായി തന്നെ നമുക്ക് ആദ്യഘട്ടത്തിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള കണക്കുകളെല്ലാം സൂചിപ്പിക്കുന്നത്.